Hi guys, welcome back. അപ്പോൾ വീണ്ടും ലോഫ്റ്റ് അപ്ഡേഷനിലേക്ക് സ്വാഗതം കേട്ടോ. വെറും ലോഫ്റ്റ് അപ്ഡേഷൻ മാത്രം തന്നെ ആയി എന്ന് ഒതുങ്ങിപ്പോയതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ എന്നും പറയുന്ന പോലെ തന്നെ വേറെ കൂട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ ഒരാളും സമ്മതിക്കില്ല, നേരെ വണ്ണമല്ല. അവർക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലെന്നാണ് തോന്നുന്നത് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, മറക്കാണ്ട് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കണ്ട ബെല്ലൈക്കൻ നിൽക്കുന്ന നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പാട്ട് ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അത് നേരെ അപ്ഡേഷൻ. ബേഡുകളൊക്കെ പുറത്തിട്ടിട്ടുണ്ട്. ഇവരെല്ലാവരെയും വേറെ ഇളക്കണം. വേറെ ഇളക്കുന്ന വീഡിയോസ് ഇൻഷാല്ല നാളെ ഞാൻ എന്തായാലും ഇടണ്ട് കേട്ടോ. അപ്പോൾ നേരെ കണ്ട് പോയി കഴിഞ്ഞാൽ കുഞ്ഞന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. നേരെ കണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഞായറാഴ്ച വരെ വെയിറ്റ് ചെയ്യുന്നില്ല. നാളെ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച, ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച. ഓക്കെ, അപ്പോൾ നാളെ ക്ലീനിങ് അല്ല, ഇന്ന് തന്നെ ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ വെറുതെ ഏതായാലും ഫ്രീ ആണ്. അത് ഇന്നിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രണ്ടെണ്ണത്തിനെ പറപ്പിക്കും ചെയ്യാം. ഇന്നൊരു ബേഡ് കട്ടച്ചിറകിൽ പോയിട്ടുണ്ട്. ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു 2 വർഷം മുന്നേ നമ്മളടുത്തൊരു പ്രാവ് കട്ടച്ചിറകി പോയത്. അതിന് ശേഷമാണ് നമ്മൾ ഈ വലയൊക്കെ കെട്ടി വെച്ചത്. അതിന് ശേഷം പിന്നെ ഒരു കട്ടച്ചിറകിൽ പ്രാവ് പോയിട്ടില്ല. അപ്പോൾ ഇതപ്പോൾ വീണ്ടും ഇന്ന് ഒരെണ്ണം ചിറക് ചെറുതായിട്ട് വന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ല. പുറത്തിട്ട പാട് അപ്പോക്ക് നേരെ അങ്ങനെ പോയി. പിന്നെ ഈ വഴിക്ക് പോയില്ല. അപ്പം ഈ സീസണ് സത്യം പറഞ്ഞാൽ ഫുള്ള് പോക്ക് തന്നെയാണ്. കിട്ടിയവരാണെങ്കിലൊന്നും മുണ്ടണമില്ല, വിളിക്കണമൊന്നുമില്ല. ഈ നമുക്കിതിനെ പറപ്പിക്കാം കേട്ടോ. രണ്ടാൾ വേറെ ബസ്സാ, ഇത് രണ്ടാളാണ് നമ്മൾ പറപ്പിക്കുന്നത്. പറഞ്ഞു. അപ്പോൾ ബേഡുകൾ പറന്നിട്ടുണ്ട്. രണ്ടാൾ പറക്കട്ടെ കേട്ടോ. കേരളാടൻ ഉണ്ടോന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ ആഴ്ച പറപ്പിച്ചാണ്. പക്ഷെ അവിടെയൊക്കെ പറക്കുന്നത് കാണുന്നുണ്ട്, ആ ഏരിയയിലൊക്കെ പറക്കുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ധൈര്യമായിട്ട് വിട്ടത്. കേരളാടൻ ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്തായാലും അതൊക്കെ കയറിയിരിക്കുന്ന പ്രാവ് പറക്കുന്നുണ്ട് രണ്ടാൾക്കാർ. ഇത്രയും നേരം നമുക്ക് നോക്കി നോക്കാം. അല്ലാതെ രാവിലെ ഉണ്ടാവും എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം അത് അവിടെയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അവരൊക്കെ പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ വിടുന്നത്. രണ്ട് സെറ്റ് പറക്കുന്നുണ്ട്. ആ ഏരിയയിൽ ഒരു സെറ്റ് പറക്കുന്നുണ്ട്, അവിടെ ഒരു സെറ്റ് പറക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവിടെ ഉണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ അവർ വിട്ടിട്ടുണ്ടാവുക. നമുക്ക് നമ്മളെ വീടിന് ഭാഗ്യം ഉണ്ടെങ്കിൽ പറക്കും, പറന്നിറങ്ങിക്കോളും. അപ്പോൾ ചിറകുള്ള രണ്ട് മൂന്ന് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ചിറക് മുറിച്ചിരിക്കുന്നതാണ്. പിന്നെ കുഞ്ഞന്മാരാണ്, കുഞ്ഞന്മാരെ പിന്നെ ചുറ്റിക്കാനൊന്നും ആയിട്ടില്ല. അതിൽ രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ ചുറ്റിച്ചതാണ്. ചുറ്റിച്ചതിനൊക്കെ നല്ല ഒരു മണിക്കൂറൊക്കെ രാവിലെ പുലർച്ചെ വേഗം ഒരു 5 മണി 6 മണിയാകുമ്പോൾ പുലർച്ചെ വേഗം ആട്ടി പറപ്പിച്ച് ഇറക്കിയിട്ട് വേഗം വെട്ടിയിട്ടാ ചെയ്ത് വെട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവർക്ക് ചിറക് വന്നാലും വീണ്ടും ഒന്നിനും തുടങ്ങണം. ചുറ്റിച്ചിറക്കുന്ന ചെറിയ കുഞ്ഞന്മാരെങ്ങനെയാണോ ചുറ്റിച്ചിറക്കുന്നത് അതേപോലെ തന്നെ വലിയവരെയും ചുറ്റിച്ചിറക്കേണ്ടി വരും. അത് പറന്നിറങ്ങിന്ന് വിചാരിച്ചിട്ട് ചിറക് വന്നു കഴിഞ്ഞാൽ പറന്ന് വിട്ട് കഴിഞ്ഞാൽ അവരാ പോക്ക് പോകും. അത് നല്ല രസമാണ്. ഇപ്പൊ നല്ല ക്ലൈമറ്റ് അല്ലേ, പറക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
അതാണ് മെയിനായിട്ട് ഞാൻ പറപ്പിക്കാൻ അങ്ങനെ പ്രാണെ കാണുമ്പോൾ പറപ്പിക്കാണ്ടിരിക്കാനും വയ്യ. ആകെ ഒരാളത് തല പുറത്തിട്ട് എന്താ പറ്റി? ഇവനെ തല കുടിക്കണ്ടേ? ഇല്ലല്ലേ, ഫുഡിന് വേണ്ടിയിട്ട്, വെള്ളത്തിന് വേണ്ടിയിട്ട്, വെള്ളം തീർത്തിക്കണം. അപ്പോൾ നമ്മൾ വേറെ ഇളക്കാനുണ്ട്, കുഞ്ഞന്മാരൊക്കെ വേറെ ഇളക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സപ്ലിമെന്റ് പോലെ ഒരു സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബി കോംപ്ലക്സ്, അതായത് എന്താ മഞ്ഞ കളറുണ്ടോ വെള്ളം, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബി കോംപ്ലക്സിന്റെ ടാബ്ലറ്റ് മേടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു 3 ദിവസമായിട്ട് നമ്മൾ കലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന്. കണ്ടോ വെള്ളത്തിന്റെ ഇതാണ് സംഭവം. ഇത് ഒരെണ്ണത്തിന് 2 രൂപയാണ്. ഒരെണ്ണത്തിന് 1 രൂപേൻ്റെ അതുകൊണ്ട് 2 രൂപേൻ്റെ ഉണ്ട്. എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് 2 രൂപേൻ്റെ ആണ്. അപ്പോൾ ഞാനത് മേടിച്ചിട്ട് അപ്പോൾ 3 ദിവസമായിട്ട് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ മെഡിസിനായിട്ടാണ് നമ്മൾ മേടിക്കുന്നത് വേറെ ഇളക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ ഞാനൊരു വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്, വേറെ ഇളക്കുന്ന വീഡിയോ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 37 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് 2 രൂപ വരുന്നുള്ളൂ. പിന്നെ ഞാൻ മെയിനായിട്ട് മേടിക്കുന്ന മെഡിസിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിക്കേടിനൊക്കെ ഉള്ള മെഡിസിനാണ്. കണ്ണിക്കേടുള്ള മെഡിസിൻ ഏതാണെന്ന് വെച്ചാൽ കാറ്റലോക്സ് DM എന്നിട്ടുള്ള മെഡിസിനാണ് കേട്ടോ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മെഡിസിൻ. സൂപ്പർ റിസൾട്ടാണ്, വേറൊന്നും വേണ്ട. നമ്മളൊരു കണ്ണിക്കേടിനുള്ളൊരു മരുന്ന് ഇത് ഇറ്റിച്ചെടുത്താൽ തന്നെ അവർ ഓക്കെ ആയിക്കോളും കേട്ടോ. ഇതിപ്പോൾ നല്ല ചീഞ്ഞായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ആൻറ്റിബയോട്ടിക് ഇട്ട് കൊടുക്കുക. ആൻറ്റിബയോട്ടിക് വെച്ച് കഴിഞ്ഞാൽ ഡോക്സി സൈക്കിള്, അത് എന്താ പറയുക, ഡോക്സി 1, ഡോക്സി 100, ഡോക്സി, അത് അതിൽ വരുന്ന ഏതെല്ലാതും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതിലൊരു ക്യാപ്സൂൾ ടൈപ്പാണ്. ഇതിൻ്റെ അകത്ത് മണി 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 പോലെ ഉണ്ടാവും. അത് നമ്മൾ കുറച്ച് ഒരു തരി അങ്ങട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് മെഡിസിൻസ് ആയിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇനി പിന്നുള്ളത് നോർമെട്രോ ജെല്ല്, മെട്രോ ജെല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്ഷീണം വന്നാലൊക്കെ നമ്മൾ എല്ലൊട്ടുന്ന സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഫില്ലർ കൊടുത്തു കഴിഞ്ഞാൽ പതിയെ പതിയാണ്ട് ക്ലിയർ ആയി വരും. ഇത് കുറച്ചുണ്ട് കൊടുക്കും. അതേപോലെ തന്നെ ഇതെന്തിനാന്ന് വെച്ചാൽ, അല്ല, ഇതും സെയിം മെഡിസിൻ തന്നെയാണ്. ഇത് കളഞ്ഞാളാ, ഇതിലില്ല. ഇതെന്ന് വെച്ചാൽ കുരുപ്പ് വന്നിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഹൈസ്റ്റോക്കലാമിൻ എന്നിട്ടുള്ള ഒരു ടാബ്ലറ്റ്, ഒരു ഇതാണ്, ക്രീമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലുമ്പോൾ കുരുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്തിട്ട് ഇതൊരു 3-4 ദിവസം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് ഒതുങ്ങൂട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് മാറാൻ വേണ്ടിയിട്ടുള്ള മെഡിസിനാണ്. ഇതും കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ പിന്നെ ഓക്കെ. പിന്നെ ഒരു നോർമെട്രോ ജെല്ലുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ മെട്രോ ജെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വായപ്പുണ്ണ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് മെട്രോ ജെല്ല് മേടിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ നമ്മൾ വായക്കകത്ത് വരുന്ന പുണ്ണുണ്ടല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മെഡിസിനാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കും. അത് നല്ല വഷളായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആൻറ്റിബയോട്ടിക്കും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് ഇതിൽ ഒതുങ്ങുന്ന അസുഖങ്ങളാണ് നമ്മളെ വീടിന് കൂടുതലും വരാറുള്ളൂ. ഇതിൽ മേലക്കുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. ഇതന്നെ ഇത് ഈ മെഡിസിൻസ് മതിയാവും. ഒരു കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻ ഇത് ഇത്ര മതി. ഇതിൽ കൂടുതലൊന്നും മെഡിസിനൊന്നും സപ്ലിമെന്റ് ഒന്നും ആവശ്യമില്ല. ഞാൻ ഈ ബി കോംപ്ലക്സ് തന്നെ ഞാനിപ്പോൾ അത് വേറെ ഇളക്കുന്നത് കൊണ്ടാണ്, വേറെ ഇളക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ബി കോംപ്ലക്സ് ഇങ്ങനെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, അവരൊക്കെ ഹെൽത്തിയാണ്, ഒരു പ്രശ്നവും ഒന്നിനുമില്ല. ഇത് പിന്നെ ഓൾറെഡി നമ്മൾ അങ്ങനെ വിരിഞ്ഞ കുഞ്ഞനായതുകൊണ്ടാണ് ഇതിന് ചെറിയൊരു ക്ഷീണം പോലുള്ളത്. അല്ലാണ്ട് അത് ചെറിയ കുഞ്ഞനായത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ബേഡുകൾ പറക്കുന്നുണ്ട് രണ്ടാൾക്കാർ, അവർ പറക്കട്ടെ. അതാ മേലെ മേലെ കയറി നിൽക്കുന്നുണ്ട് കണ്ടാ. ഓക്കെ, അവരെന്തായാലും പറക്കട്ടെ, നമുക്ക് ബാക്കി പണികൾ നോക്കാം. ക്ലീനിങ് പകുതി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇടയ്ക്ക് ചെക്കന്മാരൊന്ന് വന്ന് നോക്കണ്ടേ, ചെക്കന്മാർ പറക്കുന്നുണ്ട് കേട്ടോ. ഇതാ, രണ്ടാൾക്കാരാ പറക്കുന്നത് ഉണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അവർ പറക്കട്ടെ. നമുക്ക് ബാക്കി പണിയും കൂടെ നോക്കാം. ക്ലീനിങ് ഒക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത പണി തിന്നാൻ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു മൈനനെ കുറച്ച് ദിവസമായി പറപ്പിച്ചിട്ട് മൈനനെ ഒന്ന് പറപ്പിച്ച് നോക്കാം. ഇതിരിക്കും മൈന. ഇതിനെ കുറച്ച് കാലമായി പറപ്പിച്ചിട്ട്, അന്ന് പറപ്പിച്ചതിന് ശേഷം പിന്നെ പറപ്പിച്ചില്ല. ഇതിലൊരു മൈനുണ്ട്, അതിനെ വേണ്ട, അതിനെ പറപ്പിച്ചതാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ വെറുതെ ഞാൻ ഇതാക്കണ്ട. ആ ചിറകളായിട്ടില്ല എന്റെ കേട്ടോ. വലിഞ്ഞ് വലിഞ്ഞ് പറക്കുന്നുണ്ടത്, വലിഞ്ഞിട്ടാണ് പറക്കുന്നത്, പറക്കാൻ പറ്റാത്ത പോലെ പറപ്പിക്കാഞ്ഞിട്ടേ. അപ്പൊ എന്നാൽ അത് പറക്കട്ടെ. വേറെ ഏതെങ്കിലും ഉണ്ടോ പറപ്പിക്കാൻ? ധാരുണ്ടല്ലോ. യെസ്, ട്രെയിനർ ധാര. Where is my trainer ധാര? ബോസേ ട്രെയിനറെ, ബാ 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 ബാ. അതൊക്കെ ട്രെയിനർ ധാര കേട്ടോ. സബാഷ് വരുന്നുണ്ടാ തൂവല്. അയ്യോ, കറക്റ്റായിട്ട് നിന്നുണ്ടോ തൂവല് ഇതിന്റെ ഉള്ളിൽ വന്നു നീര. അപ്പൊ എന്നാൽ പ്രാവത ട്രെയിനർകാരനെ കാണാനല്ല. ആ നാല് സെറ്റായി. എന്നാ അവർ പറക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിലുള്ളവർക്കൊക്കെ തിന്നാൻ കൊടുക്കാം, അതാ നല്ലത്. പൊളിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കൾ, കണ്ടാ കണ്ടാ ഫുള്ള് കീറി ഇതൊക്കെ മാറ്റാനുണ്ട്. ഒരു സെയിൽ പോസ്റ്റ് കൂടെ ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമാണ് നമുക്ക് ആ പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടാ ആ വായക്കൂടെ ഒക്കെ പൊളിഞ്ഞിട്ടുണ്ട്.
പുതിയ പുതിയ റിങ് ഇട്ടിട്ടുള്ള വീടാണ് കേട്ടോ. രസമുണ്ട് കേട്ടോ, റിങ് രസമുണ്ട്, അടിപൊളി റിങ് കേട്ടോ. അതെ, അവര് വിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ കൂടെ ഒക്കെ ഒന്ന് ശരിയാക്കാൻ ഇതാക്കണം, എന്താ പറയുക, സെയിൽ പോസ്റ്റ് നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇവിടെ വന്നിട്ട് വേണം അതായിട്ട് നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പോൾ കുഞ്ഞന്മാർ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫീമെയിലുകൾ മെയിലുകൾ എല്ലാവരും തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരെയും കൂടെ അങ്ങട് പുറത്തിറക്കിയേക്കാം. അതാ നല്ലവരുണ്ട് ഇറങ്ങട്ടെ. അവർ ഇറങ്ങാനായിട്ട് പറക്കുന്നുണ്ട്. ഏതാണ്ട് 6:30 6:30 ഉണ്ടാവും. ഒന്ന് വേഗം ഇറക്കിയേക്കാം. എനിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തിന്നൽ കഴിഞ്ഞ് ഓരോരുത്തരോരുത്തർ കൂട്ടി കയറുന്നുണ്ട്. എഗ്ഗിലുള്ളവരുണ്ട്, തലമുഖത്തായവരുണ്ട്, കുഞ്ഞിനുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോ കൂട്ടിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. പറന്നവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പതിയെ തട്ടിക്കയറ്റാം. അപ്പോൾ അവിടെ നമ്മൾ ചെങ്കല്ലൊക്കെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടത്തോട് പൊടിച്ചതൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഈ അടിച്ച് കയറ്റുന്നത് കേട്ടോ. കുഞ്ഞന്മാരുള്ളവരാണ്, അപ്പോൾ പിന്നെ കറക്റ്റായിരിക്കും. അപ്പോൾ എന്തായാലും കയറട്ടെ ഓരോരുത്തർ ഓരോരുത്തർ. അപ്പോൾ എല്ലാത്തിനെയും കൂട്ടി കയറ്റി, കൂട്ടി കയറ്റുള്ളവരൊക്കെ തിന്നാൻ കൊടുക്കാനുള്ളതൊക്കെ തിന്നാൻ കൊടുത്ത്. അപ്പം ഇന്നത്തേക്ക് കഴിഞ്ഞു കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് വേറെ പ്രശ്നം, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് എല്ലാം സെറ്റായി. അപ്പം പണികൾ കഴിഞ്ഞു. ഇവിടെ പിന്നെ ഇതിട്ടുകൊണ്ട് പിന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല അഴുക്കായി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ കൂട്ടുകാർ, ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ നിൽക്കണം, നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പുഴ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ വേറെ ഇളക്കുന്ന നമ്മളെ വീഡിയോസ് നാളെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം thanks for watching guys, bye bye.